Coolie ഒരു രക്ഷയില്ല. ലോകേഷ് കനകരാജിന്റെ സിനിമ തന്നെയാണ് കൂലി. പക്ഷേ LCU ആയിട്ട് യാതൊരു ബന്ധവും ഈ സിനിമയ്ക്കില്ല. പിന്നെ BGM എന്ന് പറഞ്ഞാൽ അനിരുദ്ധിന്റെ, നമ്മളൊരു യുദ്ധഭൂമിയിൽ നിൽക്കുന്ന അതേ ഫീല് തന്നെയാണ് ഈ കൂലി എന്ന് പറഞ്ഞ സിനിമയിൽ. സെക്കൻഡ് ഹാഫിലാണ് അടിപൊളി. അവസാനത്തെ ഒരു 10-20 മിനിറ്റ് നല്ല കിടലൻ സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം LCU ആയിട്ട് യാതൊരു ബന്ധവുമില്ല സിനിമയ്ക്ക്. പിന്നെ അഭിനയത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ rajinikanth, Sathyaraj, അതുപോലെ ശ്രുതി ഹാസൻ, പിന്നെ ഉപേന്ദ്ര, അമീർ ഖാൻ, പിന്നെ soubinshahir തുടങ്ങിയിട്ടുള്ള എല്ലാവരും ഉണ്ട്. നമ്മളൊരു ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുമ്പോൾ ആ ഒരു ഫീലാണ് നമുക്ക് തിയേറ്ററിനകത്ത് കിട്ടുന്നത്. തിയേറ്റർ കുലുങ്ങുന്നുണ്ട്. എന്തായാലും ഉറപ്പിച്ചോ, ഇതിന് ഒരു നെഗറ്റീവ് കമൻറ്റ് എന്തായാലും ആൾക്കാർ പറയുന്നുണ്ട് സിനിമ കൊള്ളില്ലെന്ന്. പക്ഷെ അതൊക്കെ വളരെ മോശമായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്ത് പ്രതീക്ഷിച്ച് വന്നോ അതെല്ലാം ഇതിനകത്തുണ്ട്. ഈ 70-ാം വയസ്സിൽ ഇത്രയും സ്ക്രീൻ പ്രസൻസ് ഉള്ള ഒരു നടൻ സൂപ്പർ സ്റ്റാർ എന്ന് എഴുതി വെച്ചിട്ട് അഭിനയിക്കുകയാണ്. നമ്മളെ മുമ്പിലേക്ക് ഒരു സാധനം തരികയാണ്. എന്തായാലും സൂപ്പർ സ്റ്റാർ എന്ന് ധൈര്യമായിട്ട് നമുക്ക് പറയാം, ഇദ്ദേഹം സൂപ്പർ സ്റ്റാർ തന്നെയാണ്. ഇനി ഒരു സൂപ്പർ സ്റ്റാർ ഇന്ത്യയിൽ ജനിക്കില്ല. അത്രയും സ്ക്രീൻ പ്രസൻസ് ഉള്ള ഒരു ഇന്ത്യയിലുള്ള ഏക നടൻ rajinikanth തന്നെയാണ്. എന്തായാലും ഈ സിനിമ ബ്ലോക്ക് ബസ്റ്റർ സിനിമ തന്നെയാണ്. ഒരു 700 കോടി എന്തായാലും കളക്ട് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു സംശയം വിചാരിക്കേണ്ട. ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. പിന്നെ soubinshahir എന്തായാലും മലയാളത്തിൽ ഇനി അദ്ദേഹത്തെ കിട്ടൂല. പിന്നെ ശ്രുതി ഹാസൻ അടിപൊളിയാണ്. ഇന്ന് വരെ ഞാൻ ശ്രുതി ഹാസന്റെ പല സിനിമകളും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും നല്ല പെർഫോമൻസ് ആയിട്ട് അഭിനയിച്ചിട്ടില്ലെന്നുള്ളതാണ്. എന്തായാലും ഈ പടം അടിപൊളിയാണ്.
സിനിമ പറഞ്ഞാൽ പിന്നെ ലോകേഷിന്റെ ഒരു പടത്തിന്റെ ആ ഒരു ലെവലിലേക്ക് എത്തിയില്ല എന്നാണ് ഫീൽ ചെയ്തത്. പക്ഷേ എല്ലാ നടന്മാരുടെയും ഗംഭീരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് വേറെ വേറെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ കൊടുത്തിട്ട് അതിലിപ്പോൾ രജനി അല്ലാതെ ഉപേന്ദ്രയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഉപേന്ദ്രയുടെ ഗെറ്റപ്പ്, സ്ക്രീൻ ഇതൊക്കെ കൊള്ളാം. കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ട്രെയിലറിൽ ഊഹിച്ചെടുത്ത പോലെ അങ്ങനെ വാച്ച് സ്മഗ്ലിങ് അങ്ങനെ പല ആൾക്കാർ ഡീകോഡിങ് ചെയ്തു. ആ ഡീകോഡ് ചെയ്ത അത്ര ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റോറി അതല്ല, വളരെ നോർമലായിട്ടുള്ള ഒരു ഗാങ്സ്റ്റർ സ്റ്റോറിയാണ്. ഒരു കൂലിയായിട്ട് രജനീകാന്തിനുള്ള ഒരു പാസ്റ്റും അങ്ങനെയൊക്കെയാണ്. പക്ഷെ പിന്നെ അതുപോലെ രജനിയുടെ ഫ്ലാഷ് ബാക്ക് പഴയ കാലം കാണിച്ച AI ഒക്കെ അടിപൊളി വർക്കായിരുന്നു. ആ സമയത്ത് കൊടുത്ത ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ സ്റ്റാർസ് അവരുടെ സൈഡ് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് നാഗാർജുന ആണെങ്കിലും ഉപേന്ദ്ര ആണെങ്കിലും ആമിർ ഖാൻ ആയാലും അവരുടെ റോളുകൾ വളരെ സ്ക്രീനിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവരെ ഒരുമിച്ച് കാണുമ്പോൾ ഒരു രസമുണ്ട്. പിന്നെ സൗബിൻ ത്രൂ ഔട്ട് ഗംഭീര കഥാപാത്രമാണ്. ഇപ്പം നമ്മുടെ ജയിലിൽ വർമ്മൻ ചെയ്ത പോലെ, പക്ഷേ ജയിലറിൽ അത്രയും ക്രിസ്പായുള്ള ഒരു സ്റ്റോറിയുടെ ബാക്കപ്പ് ഇല്ലെങ്കിലും സൗബിന്റെ കഥാപാത്രം നല്ല ആ ഒരു പേഴ്സണാലിറ്റി ഉള്ള അവസാനം വരെ ഒരേ ഒരു ക്യാരക്ടർ കീപ്പ് ചെയ്ത് കൊണ്ടുപോയ നല്ലൊരു റോളാണ് സൗബിൻ. അത് ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം രജനിയുടെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ത്രൂ ഔട്ടുള്ള ക്യാരക്ടർ സൗബിൻ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. മൊത്തത്തിൽ നോക്കിയ ഒരു വൺ ടൈം വാച്ചബിൾ ഒരു ആവറേജ് മൂവി ആയിട്ടാണ് തോന്നിയത്. പിന്നെ LCU അങ്ങനത്തെ കണക്ഷനോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, അത് ഇല്ലാന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ LCU പ്രതീക്ഷിച്ചിട്ടൊന്നും നോക്കണ്ട. പക്ഷേ മൊത്തത്തിൽ നോക്കി കഴിഞ്ഞാൽ ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു ഫിലിമായിട്ടാണ് ഫീൽ ചെയ്തത്.